ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക അപവാദ കേസ് ചീറ്റിപ്പോയതായിട്ടാണ് നമ്മൾ നിലവിൽ മനസ്സിലാക്കേണ്ടത്. ഭരണപക്ഷമോ BJP ഒന്നും അദ്ദേഹത്തെ വലിയ രീതിയിൽ ആക്രമിക്കാനോ ഈ വിഷയത്തെ ടേക്കപ്പ് ചെയ്യാനോ ഇപ്പം വലിയ താല്പര്യമോ ജാഗ്രതയോ ശ്രദ്ധയോ ഒന്നും കാണിക്കുന്നുമില്ല. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം VD സതീശന്റെ വാക്കുകളൊക്കെ ധിക്കരിച്ചുകൊണ്ടാണ് നിയമസഭയിൽ എത്തിയത് എന്ന ചർച്ചകളൊക്കെ സജീവമാവുകയാണ്. യഥാർത്ഥത്തിൽ ഇതിൽ പോലീസ് പോലും നേരിടുന്ന വെല്ലുവിളി എന്ന് പറയുന്നത്, പരാതിക്ക് ആരോപണമായിട്ട് രംഗത്ത് വന്ന സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്കൊന്നും പരാതിയായിട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അവർക്ക് പരാതി ഇല്ല എന്ന് അവർ പറയുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെയൊരു സാഹചര്യം നിലനിൽക്കെ യഥാർത്ഥത്തിൽ ഈ വിഷയം ചീറ്റിപ്പോയിരിക്കുന്നു എന്നും ആദ്യത്തെ റൗണ്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ജയിച്ചിരിക്കുന്നത് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപാട് ലൈംഗിക അപവാദ കേസുകൾ കേരള രാഷ്ട്രീയത്തിൽ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനെയുള്ള യാതൊരു പ്രത്യാഘാതവും ഇത് ഉണ്ടാക്കുമെന്ന് നമുക്ക് കരുതാൻ വേണ്ടിയിട്ട് സാധിക്കും.
1957 EMS മന്ത്രിസഭ തൊട്ട് ഈ അടുത്ത കാലം വരെ അതിലെ ഏറ്റവും ഒടുവിലത്തെ ലൈംഗികാരോപണ കേസാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നത്. പക്ഷേ ഗൗതം പറഞ്ഞതുപോലെ ഇപ്പോ രാഹുൽ ഗാന്ധി പിന്നെ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗികാരോപണ കേസ് അല്ലെ പരാതികള് അതൊക്കെ തന്നെ ചീറ്റിപ്പോയ പോലാണ് നമുക്ക് തോന്നിയത്. എന്തായാലും ആദ്യ റൗണ്ടിൽ മാങ്കൂട്ടത്തിന് തന്നെയാണ് വിജയം എന്നുള്ളതിൽ ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ വെച്ച് നമുക്ക് അങ്ങനെ തന്നെ പറയേണ്ട വരും. എനിക്ക് തോന്നുന്നത് അതിന് പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടുമുള്ള കാരണങ്ങളുണ്ട്. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോ പരാതി ഇയാൾ നടത്തിയെന്ന് പറയുന്ന ലൈംഗിക അതിക്രമങ്ങൾ, ആ അതിക്രമങ്ങൾക്ക് ഇരയായവര് പോലീസിൽ പോയിട്ട് വ്യക്തമായ പരാതി അവർ നൽകുന്നില്ല. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇയാൾക്കെതിരായിട്ടുള്ള ആരോപണങ്ങളൊക്കെ തന്നെ, മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ കോൺസ്പിറസി തിയറി, ഗൂഢാലോചന സിദ്ധാന്തം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതിനപ്പുറത്തേക്ക് നമുക്ക് നടപടികളൊന്നും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് പ്രത്യക്ഷത്തിലുള്ള ഒരു കാര്യം. രണ്ടാമത്, നമ്മൾ എന്തുകൊണ്ടാണ് ഒന്നാം റൗണ്ടിൽ രാഹുൽ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത്? അദ്ദേഹം ഏതാണ്ട് രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പാണ് ഇത് ആദ്യമായിട്ട് ഈ ആരോപണങ്ങൾ വരികയും കേരള രാഷ്ട്രീയം കലങ്ങി മറിയുകയും ഒക്കെ ചെയ്തത്. പക്ഷേ ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് നിയമസഭ തുടങ്ങിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തുകയും അവിടെ പേരിന് പുറത്ത് ഒരു SFI അല്ലെങ്കിൽ DYFI പ്രതിഷേധമൊക്കെ ഉണ്ടായി. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് ഗവർണർക്കെതിരെ SFI നടത്തിയ പ്രതിഷേധത്തിനേക്കാൾ എത്രയോ ശാന്തമായ പ്രക്ഷോഭമാണ് അല്ലെ പ്രതിഷേധമാണ് ഇടത് സംഘടനകൾ നിയമസഭയ്ക്ക് പുറത്ത് നടത്തിയത്. അപ്പോൾ അവിടെ പ്രത്യക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയപ്പോൾ നിയമസഭയിൽ പോലും ഈ വിഷയം സംബന്ധിച്ചിട്ട് പരാമർശങ്ങളോ അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം അർത്ഥഗർഭമായ കളിയാക്കലോ ഒന്നും തന്നെ അവിടെ ഉണ്ടായിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ മല എലിയെ പ്രസവിച്ചതുപോലാണ് ഇപ്പോ തീർന്നിരിക്കുന്നത്. ഇത് പ്രത്യക്ഷത്തിൽ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒന്നാം റൗണ്ട് വിജയം എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്. അപ്പൊ എന്തായിരിക്കാം ഇങ്ങനെ ഒരു നില? പിന്നെ ഞാൻ പറയാൻ മറന്നുപോയൊരു കാര്യം, BJPയും അതിശക്തമായിട്ടൊക്കെ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. പക്ഷെ പെട്ടെന്ന് BJPയും ഈ വിഷയത്തിൽ അധികം സംസാരിക്കുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം? അതാണ് പരോക്ഷ കാരണങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടത്. അതിൽ ഒരു കാരണം ഞാൻ നോക്കിയിട്ട് ഈ കേരള രാഷ്ട്രീയത്തിൽ മാങ്കൂട്ടത്തിനെതിരെ എന്നല്ല, കേരള രാഷ്ട്രീയത്തിൽ 63-ൽ PT ചാക്കോയ്ക്കെതിരെയുള്ള ആരോപണം തൊട്ട് ഈ അടുത്ത കാലം വരെ ഉണ്ടായ എല്ലാ ആരോപണങ്ങളിലും, ഇപ്പൊ സരിത കേസ് ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ ആരോപണം വന്നപ്പോൾ അതിന്റെ പിന്നിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയുള്ള അവരുടെ എതിർ ഗ്രൂപ്പുകളിൽപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു ഈ എതിർ ഗ്രൂപ്പുകാർ പെട്ടെന്ന് ഈ ആരോപണവുമായിട്ട് മുന്നോട്ട് പോയാൽ മാങ്കൂട്ടത്തിലിനെ കുരുക്കാനോ അല്ലെ തളയ്ക്കാനോ ഉള്ള വേണ്ടത്ര ആയുധങ്ങളില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് അവിടെ ഉണ്ടായിട്ടുണ്ടാവും ഒരു കാരണം. കാരണം പോലീസ് കൃത്യമായി നീങ്ങുന്നില്ലല്ലോ. പോലീസ് ഇതിലെ വലിയ മുന്നേറ്റമൊന്നും ഈ കേസിന്റെ അന്വേഷണത്തിൽ ഉണ്ടാക്കിയതായിട്ട് മാധ്യമ വാർത്തകളിൽ നിന്നും നമുക്ക് തോന്നുന്നില്ല. അവർ പുറത്തു വിടാത്തതാണെങ്കിൽ ശരി, വരും ദിവസങ്ങളിൽ നമുക്ക് അഭിപ്രായം തിരുത്തി പറയാം. പിന്നെ രണ്ടാമത്തെ വിഷയം എനിക്ക് തോന്നുന്നത്, രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും ഒക്കെ ഉൾപ്പെടുന്ന ഒരു യുവ സംഘമുണ്ടല്ലോ, ആ യുവസംഘം വളരെ കൃത്യമായിട്ട് ഇത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ കാണാം, രാഹുൽ മാങ്കൂട്ടത്തിലെ അനുകൂലിക്കുന്ന വലിയ ഒരു സംഘം ആൾക്കാര് ഏത് വീഡിയോ ഇട്ടാലും ഏത് വാർത്ത വന്നാലും അതിന് താഴെ വന്ന് കമന്റ് ചെയ്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാക്കാൻ അതികഠിനമായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ക്യാപ്സൂളുകൾ ഇറക്കുന്നതിൽ അവർ വലിയ തോതിൽ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ തോതിൽ പണവും ആസൂത്രണവും ഈ ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി മാങ്കൂട്ടത്തിലും സംഘവും ഇറക്കുന്നുള്ളതായിട്ടാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ സോഷ്യൽ മീഡിയയിലെ ഒരു ആക്ടിവിസത്തിന്, ഞാൻ ഈ സോഷ്യൽ മീഡിയയിലെ ആക്ടിവിസം എന്ന് പറയുന്നത് വെറുതെ അല്ല. കാരണം ഈ ഇത്തരം ഈ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്നവർ VD സതീശനെ പോലും ആക്രമിക്കുന്നു എന്നുള്ള വാർത്തകൾ ഇപ്പം മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ശക്തമായ ഒരു PR സംവിധാനം നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ സംവിധാനം മാങ്കൂട്ടത്തിലിനെ സഹായിക്കാനായിട്ട് ആരോ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ ശക്തരായ എന്തോ ഒരു ഗ്രൂപ്പ് മാങ്കൂട്ടത്തിലിനെ കേരളത്തിൽ സഹായിക്കുന്നു. ആരാണ് എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ശക്തരായ ആൾക്കാർ ഒരുപക്ഷെ ഭരണപക്ഷത്തെയും BJPയെയും ഒക്കെ തന്നെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടാവാം, പേടിപ്പിച്ചിട്ടുണ്ടാവാം. ഇക്കൂട്ടത്തിൽപ്പെട്ടവരുടെയും ആരോപണങ്ങൾ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും എന്നൊരു ഭീഷണി അവിടെ ഉണ്ടാവാം. എന്തായാലും ശരി, അവര് ഞാൻ ആദ്യമേ തന്നെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ ആരോപണങ്ങൾ ഇത്രത്തോളം ശക്തവും അതുപോലെ തന്നെ പിന്നെ രാഷ്ട്രീയ പ്രതിച്ഛായ തകർക്കുന്നതുമായ ആരോപണങ്ങളാണെങ്കിൽ കൂടി മാങ്കൂട്ടത്തിൽ ഒട്ടും കുലുക്കമില്ലാതെ ഒരല്പം ധാർഷ്ട്യത്തോടു കൂടി തന്നെയാണ് മാങ്കൂട്ടത്തിൽ ഈ ആരോപണങ്ങളെല്ലാം നേരിട്ടത്. അതുപോലെ തന്നെ വടകര വെച്ച് തടഞ്ഞപ്പോൾ ഷാഫി അദ്ദേഹത്തിന്റെ വാക്കുകളിൽ അഗ്രഷൻ ഇല്ലായിരുന്നെങ്കിലും അസർഷൻ ഉണ്ടായിരുന്നു. അതായത് അദ്ദേഹം അതിശക്തമായിട്ട് പറഞ്ഞു, CPM പേടിച്ചു പോയി. അപ്പൊ CPM ഇവിടെ ഈ ഷാഫിയുടെ പ്രതികരണം, അതുപോലെ തന്നെ മറ്റ് പല സമൂഹ മാധ്യമങ്ങളിൽ രാഹുലിന് അനുകൂലമായ ട്രെൻഡ്, ഇതൊക്കെ CPM മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ സമൂഹത്തിന്റെ അഭിപ്രായത്തെ രൂപീകരിക്കാൻ പാർട്ടി പരാജയപ്പെട്ടു എന്നുള്ള തിരിച്ചറിവും ആയിരിക്കണം പാർട്ടിയെ കൊണ്ട് ഈ വിഷയത്തിൽ ഒരു ചുവട് പിന്നോട്ട് വെപ്പിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ പോലീസ് അന്വേഷണം പറഞ്ഞോളൂ.
ഇതിലിപ്പോ സാർ, ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് അടക്കം സജീവമായിട്ട് പ്രവർത്തിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അപ്പൊ അതിനെ തടയാൻ വേണ്ടിയിട്ട് DYFI ഒക്കെ കച്ചയും മുറുക്കിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവർക്കൊക്കെ എന്ത് ധാർമ്മികതയാണ് മുകേഷിനെ പോലുള്ള ആളുകൾ അവിടെ ഇരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, അതും പരാതിയില്ലാത്ത കേവലം ആരോപണങ്ങൾ മാത്രമുള്ള ഒരു വിഷയത്തിൽ ഇത്ര പ്രതിഷേധിക്കാനായിട്ട്?
അല്ല, അതൊരു പിന്നെ ഒരു സത്യസന്ധമായ ചോദ്യമാണ്. കാരണം മുകേഷ് MLA, അതുപോലെ ശശിമാര്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ശശി തൊട്ട് വേറെ പാലക്കാട്ടുകാരൻ PK ശശിയോ, അങ്ങനെ ആ ശശി ഈ ശശി, പിന്നെ ഒരുപാട് ആരോപണങ്ങൾ നേരിടുന്ന, ഒരുപാട് ലൈംഗികാരോപണങ്ങൾ നേരിടുന്ന നേതാക്കന്മാരുടെ ഒരു ചങ്ങല തന്നെ ഉണ്ട് CPM-ൽ. അപ്പോൾ CPM-നെ സംബന്ധിച്ച് അവർ പ്രതിരോധത്തിലായത് ഒരു കാരണം അതായിരിക്കാം. പിന്നെ BJPയെ സംബന്ധിച്ച് ഇപ്പൊ BJPയും CPM-ഉം ഭീഷണിപ്പെടുത്തിയിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലെ പാലക്കാട് കാല് കുത്താൻ സമ്മതിക്കില്ല എന്നാണ്. പക്ഷേ എൻ്റെ ഒരു വിലയിരുത്തലിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പതുക്കെ പാലക്കാട്ടും കാലുകുത്തും, അയാൾ അവിടെയും പ്രവർത്തനം നടത്തും. CPM-നും BJPക്കും മാങ്കൂട്ടത്തിലിന് എതിരെ പ്രയോഗിക്കാനായിട്ട് കയ്യിൽ തൽക്കാലം വെടിക്കോപ്പൊന്നുമില്ല. കാരണം തൽക്കാലം മാങ്കൂട്ടത്തിൽ വളരെ ബുദ്ധിപൂർവ്വം മുന്നോട്ട് നീങ്ങുകയാണ്. ഇവിടെ നമുക്ക് ഈ പിന്നെ വളരെ കൗതുകകരമായ ഒരു വസ്തുത ഞാൻ കാണുന്നത്, ഈ ആക്രമണം പരാജയപ്പെട്ടാൽ, മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ എങ്ങും എത്താതെ പോയാൽ കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ കാണുന്നത് കേരളത്തിന്റെ തുടക്കം തൊട്ട് ഇപ്പോൾ വരെയുള്ള കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിരുന്നത്, കേരള രാഷ്ട്രീയത്തെ വഴിതിരിച്ചു വിട്ടിരുന്നത് ലൈംഗികാരോപണങ്ങളാണ്. അപ്പൊ ആ ചരിത്രവും കൂടെ നമുക്കൊന്ന് പരിശോധിച്ചിട്ട് ഒരവസാന നിഗമനത്തിലെത്തിച്ചേരാം. ആ ചരിത്രം തുടങ്ങുന്നത് 1957 EMS മന്ത്രിസഭയിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന ചാത്തൻ മാസ്റ്റർ അഥവാ PK Chathan എന്നായിരുന്നു ആണെന്ന് തോന്നുന്നു. ഈ CPM പ്രത്യേകിച്ച് വലിയ നേട്ടങ്ങളൊന്നും പറയാനില്ലെങ്കിൽ ആള് മാഷാവും. അങ്ങനെയാണല്ലോ ഗോവിന്ദൻ മാഷ്, ശ്രീമതി ടീച്ചറ്, വേറെ ടീച്ചറ്, എല്ലാ ഡ്രില്ല് അധ്യാപകരും മാഷന്മാരായിട്ട് അവർക്കൊരു ക്രെഡിബിലിറ്റി അവരങ്ങ് നേടിയെടുക്കുക. എന്തോ ഞാനിപ്പോൾ തൽക്കാലം അതിലേക്ക് പോകുന്നില്ല, നമ്മുടെ വിഷയം അതല്ല. അങ്ങനെ 57-ൽ PK ചാത്തനെതിരെ ഒരു ആരോപണം. ആ ആരോപണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ അപരിചിതയായ ഒരു സ്ത്രീയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വീട്ടിലും ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷെ അദ്ദേഹം അതിനെ അന്ന് പ്രതിരോധിച്ചത് അത് കുടുംബ സുഹൃത്താണെന്നൊക്കെയാണ്. എന്തായാലും ശരി, അങ്ങനെ ഒരു സാന്നിധ്യം പോലും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. PK Chathan രാജിവെക്കേണ്ട വന്നു. അതിനുശേഷം പിന്നെ കോൺഗ്രസിലെ കേരളത്തിലെ അക്കാലത്തെ ഏറ്റവും സമുന്നത നേതാക്കന്മാരിൽ ഒരാളായ PT Chacko. ആ PT Chacko 1963 അദ്ദേഹം പീച്ചിയിലേക്ക് സ്വയം കാർ ഓടിച്ചു പോകുമ്പോൾ ആ കാറിനകത്തിൽ ഒരു വനിത ഉണ്ടായിരുന്നെന്നും അവരെ പിന്നെ അവരാരാണെന്നും ഒക്കെയുള്ള സംവാദം പിന്നീട് വനിത ആരാണെന്നുള്ളത് പിന്നീട് എല്ലാവർക്കും വ്യക്തമായി. പാർട്ടിയിലെ ഒരു മുതിർന്ന നേതാവ് തന്നെ ആയിരുന്നു. പക്ഷേ ഒരു വനിതയുമായിട്ട് ഒരു കാറിൽ യാത്ര ചെയ്തു എന്നുള്ളത് പോലും വലിയ വിവാദമായ ഒരു സംസ്ഥാനമാണ്. PT Chacko അതിനുശേഷം കോൺഗ്രസിൽ നിന്ന് മാറി കേരള കോൺഗ്രസിന്റെ രൂപീകരണം. ഞാൻ പറയുന്നത് കേരള രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവായി ഈ ആരോപണം. PT Chacko പിന്നെ അധികകാലം ജീവിച്ചിരുന്നത്, എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ അദ്ദേഹം മരിച്ചു. അദ്ദേഹം ഈ ആരോപണം കാരണമുള്ള ഹൃദയവേദന കൊണ്ടാണോ മരിച്ചതെന്നൊന്നും ഞാനിപ്പോ അഭിപ്രായപ്പെടുന്നില്ല. പക്ഷേ അത് കേരള രാഷ്ട്രീയത്തെ മാറ്റിമറിച്ചു ഈ ലൈംഗിക ആരോപണം. പിന്നീട് തുടർന്ന് വന്ന ആരോപണങ്ങളൊക്കെ നമ്മൾ നോക്കിക്കേ, ഇവിടെ എല്ലാം തന്നെ വലിയ രാഷ്ട്രീയ പിന്നെ പ്രത്യാഘാതങ്ങൾ ഈ ആരോപണങ്ങൾ സൃഷ്ടിച്ചു. കുഞ്ഞാലിക്കുട്ടി ഐസ്ക്രീം കേസ് ഇവിടെ വലിയ ആരോപണമാവുന്നതിന് മുമ്പ് കുഞ്ഞാലിക്കുട്ടി കേരള രാഷ്ട്രീയത്തിൽ രണ്ടാമനും ഒന്നാമനാവാൻ വേണ്ടി ഏത് നിമിഷവും ഒന്നാമനാകുമെന്ന് പലരും ഭയന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ കുഞ്ഞാലിക്കുട്ടിയെ ഒടുവിൽ ഈ രാഷ്ട്രീയം മതിയാക്കി ഗൾഫിൽ ബിസിനസ് ചെയ്താലോ എന്ന് വരെ ആലോചിച്ചിരുന്നതായിട്ട് അദ്ദേഹത്തിനോട് അടുപ്പമുള്ളവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥിതിയിൽ വരെ അദ്ദേഹത്തിനെ കൊണ്ട് എത്തിച്ചു. നമ്മൾ വീണ്ടും ഈ അടുത്ത ദിവസങ്ങളിൽ ചർച്ചയായ ഒരു ലൈംഗിക ആരോപണവും തുടർന്നുള്ള രാജിയുണ്ട്. അത് നീലലോഹിതദാസൻ നാടാറുടെയാണ്. ഈ ഇപ്പോഴത്തെ നമ്മുടെ പല ആൾക്കാർക്കും അറിയാൻ വയ്യാത്ത ഒരു കാര്യം, ഒരു കാലഘട്ടത്തിൽ കേരള രാഷ്ട്രീയത്തിലെ ഒരു വമ്പനായിരുന്നു നീലൻ. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്തു നിന്നും 30 വയസ്സിൽ കുറവുള്ള ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്ന ആളാണ് നീലലോഹിതദാസൻ നാടാർ.
ആ നീലലോഹിതദാസൻ നാടാരുടെ രാഷ്ട്രീയം അതോടുകൂടി ഇല്ലാതായി. സത്യം പറഞ്ഞാല് പിന്നെ എനിക്ക് ഒരു വ്യക്തി എന്നുള്ളതിൽ തോന്നിയിട്ടില്ല. ഞാൻ തിരുവനന്തപുരത്ത് പല ചായക്കടകളിലും അല്ലെങ്കിൽ ചെറിയ ഹോട്ടലുകളിലൊക്കെ ഇരുന്ന് ആഹാരം കഴിക്കുമ്പോൾ എൻ്റെ എതിരെയോ അല്ലെങ്കിൽ എൻ്റെ അടുത്തോ ഇരുന്ന് ആഹാരം കഴിക്കുന്ന ഈ നീലലോഹിതദാസൻ നാടാരെ കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. അദ്ദേഹം എന്നെ പോലെ തന്നെ റോഡിലൂടെ നടന്നു പോവുകയും ഓട്ടോറിക്ഷ പിടിച്ച് പോവുകയും ഒക്കെ ചെയ്യുന്ന അദ്ദേഹം ഒരു വ്യക്തി, ഒരു സാധാരണക്കാരൻ. അങ്ങനെ ഒരു വ്യക്തിക്ക് ഈ രാഷ്ട്രീയ അധപ്പതനം, ഒരു ലൈംഗിക ആരോപണം, അതും വലിയ ആരോപണമൊന്നുമില്ലായിരുന്നു. പിന്നെ ഒരു പിന്നെ വകുപ്പ് സെക്രട്ടറിയുടെ ശരീരത്ത് കയറി സ്പർശിച്ചു എന്നുള്ള ഒരു ആരോപണം, അതിപ്പം CPM ഉണ്ടാക്കിയെടുത്ത ഒരു കെട്ടുകഥയാണെന്നുള്ള ഒരു വാദം ഇപ്പോൾ കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ എത്ര എത്ര പേര് ഈ ആരോപണം, PJ Joseph മദ്രാസിലേക്ക് പോകുന്ന വഴിക്ക് ഒരു പുറകിലിരിക്കുന്ന ഒരു സ്ത്രീയുടെ ദേഹത്ത് തൊട്ടു എന്ന് പറഞ്ഞ് അദ്ദേഹം രാജിവെക്കേണ്ടി വന്നു. PJ കുര്യന്റെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനകത്തിൽ എനിക്ക് പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അതിൽ സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആരോപണങ്ങൾക്ക് ന്യായമുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരും ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ച് തൽക്കാലം കൂടുതൽ പറയുന്നില്ല. എന്തായാലും ശരി, ഈ നമ്മുടെ ശശീന്ദ്രൻ മാത്രമാണ് വലിയ പരിക്കേൽക്കാതെ ഈ ലൈംഗികാരോപണ കേസുകളിൽ രക്ഷപ്പെട്ട ആള്, വനമന്ത്രി AK Saseendran. അത് പിണറായിയുടെ അകമഴിഞ്ഞ പിന്തുണ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹവും പിണറായിയുടെ കുടുംബമായിട്ട് രക്തബന്ധമുള്ള ആളാണെന്നും ഒക്കെ വാർത്തകളുണ്ട്. എന്തായാലും ശരി, അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം വലിയ ഒരു പ്രത്യാഘാതമൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിലാണ് ആദ്യമായിട്ട് ഈ ലൈംഗിക ആരോപണത്തെ ഇത്ര ശക്തവും ധീരവുമായിട്ട് പ്രതിരോധിച്ച് അത് പുല്ലുപോലെ ഈ ആരോപണങ്ങളെയൊക്കെ അവഗണിച്ച് നിൽക്കുന്ന കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം. ഈ ആരോപണം പൂർണ്ണമായിട്ട് ചീറ്റിപ്പോവുകയും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തെ ഒട്ടും തന്നെ സ്വാധീനിക്കാതിരിക്കുകയും ചെയ്താൽ അത് കേരള രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവാകും. കാരണം ഇതിപ്പോ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയായ സാക്ഷാൽ KC വേണുഗോപാലും ഉമ്മൻചാണ്ടിയും ഒക്കെ പോലും ഇത്തരം ആരോപണങ്ങൾ നേരിട്ടിട്ട് ആകെ പരിഭ്രാന്തരായിട്ടുണ്ട്. പക്ഷെ ഇവിടെ ആദ്യമായിട്ടാണ് ഒരു ലൈംഗികാരോപണ കേസിൽ ആരോപണ വിധേയൻ ഇത്ര ശക്തമായ നിലപാടോടുകൂടി നെഞ്ചും വിരിച്ച് നിൽക്കുന്നത്. ഇത് നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും ഞാൻ അഭിപ്രായം പറയില്ല, അതൊക്കെ ജനങ്ങൾ തീരുമാനിക്കട്ടെ.
എന്തായാലും തീർച്ചയായിട്ടും സർ.
മാറുന്ന കാലത്തിന്റെ പുതിയ ഒരു മൊറാലിറ്റി ആയിരിക്കാം. ഇതൊരു വലിയ പ്രശ്നമല്ല എന്ന് പറയുന്ന സമൂഹം പണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ കാലത്ത് പിന്നെ സദാചാര പോലീസിങ് പോലെ നടത്തി മാധ്യമങ്ങൾ വരെ നടത്തുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. PT ചാക്കോയുടെയും ചാത്തൻ മാഷിന്റെയും ഒക്കെ കാലം അതായിരുന്നു. പക്ഷെ ഇപ്പോഴേ അതല്ല. ഇപ്പോ ആരോപണ വിധേയരൊക്കെ നെഞ്ചു
പക്ഷേ സാറിപ്പോ അത് പറഞ്ഞപ്പോഴേ ഈ വിവാദം വലിയ ആളിക്കത്തിയ സമയത്ത് ഇതിന് ഏറ്റവും കൂടുതൽ ചൂട് നൽകിയത് നമ്മുടെ മാധ്യമങ്ങൾ തന്നെയാണ്.
നടന്നു പോവാണ്.
അപ്പൊ ഇപ്പോഴും ചില രീതിയിൽ ആ സദാചാര ബോധം നമ്മളെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ സമൂഹം പിന്തുടരുന്നുണ്ട് എന്നല്ലേ രാഹുൽ മാങ്കൂട്ടത്തിനെ തുടക്കത്തിലൊക്കെ വല്ലാത്ത രീതിയിൽ ആക്രമിക്കുമ്പോൾ നമുക്ക് മനസ്സിലായത്. കാരണം വെറും കേവലം ആരോപണങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിൽ ഒരു കോടതിയെ പോലെ ജഡ്ജ്മെന്റ് നടത്തുന്ന രീതിയിൽ നമ്മുടെ സമൂഹം മാറി തീർന്നിട്ടുണ്ടായി.
അല്ല, അത് നമ്മുടെ സമൂഹത്തിൽ മാത്രമല്ല, അതുകൂടെ ഞാൻ പറയാം. ഇപ്പം PT ചാക്കോയ്ക്ക് നേരെ ആരോപണം ഉണ്ടായ അതേ കാലഘട്ടത്തിൽ തന്നെ ഇംഗ്ലണ്ടിലെ കൺസർവേറ്റീവ് നേതാവ് ഹരോൾഡ് മാക്മേ പ്രധാനമന്ത്രി ആയിരുന്നോ എന്ന് ഞാൻ കൃത്യമായിട്ട് ഇപ്പൊ അത് വെരിഫൈ ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് നേരെ ഇതുപോലൊരു ആരോപണം ഉണ്ടായിട്ട് അദ്ദേഹത്തിന് അവിടെ രാജിവെക്കേണ്ടി വന്നു, ഹരോൾഡ് മാക്മില്ലന്. പിന്നെ ക്ലിന്റനെതിരെ മോണിക്ക ലെവിൻസ്കി ഉണ്ടാക്കിയ ആരോപണം, ആ ആരോപണം ഉണ്ടാക്കിയ പൊല്ലാപ്പ് ഒട്ടും ചെറുതല്ലായിരുന്നു. വലിയ വലിയ രാഷ്ട്രീയ ബുദ്ധിമുട്ട് അദ്ദേഹത്തിനുണ്ടായി. എന്തിന് ട്രംപിനെതിരെ പോലും ഈ ട്രംപിനെ കുറിച്ച് ഒരിക്കൽ ഉണ്ടായ ആരോപണം, ഇദ്ദേഹം ഒരു സ്ത്രീയുമായിട്ട് ഒരിക്കല് ഒരു ലിഫ്റ്റില് യാത്ര ചെയ്യുകയാണ്. അപ്പം സ്ത്രീ പറയുന്നു അവർക്ക് പെട്ടെന്ന് ഒന്നും ഓർമ്മയില്ല, ട്രംപ് അവരെ കയറി പിടിക്കുന്നു, അവരുടെ ബോധം കെടുന്നു, അവരെ തൂക്കിയെടുത്ത് അയാളെ നേരെ പുറത്തിട്ടുകൊണ്ട് അടുത്ത ഒരു ഫ്ലാറ്റിലോട്ട് പോകുന്നതായിട്ടുണ്ട്. പിന്നെ അവർക്കൊന്നും അറിയാൻ വയ്യ. അവർ പിറ്റേ ദിവസമാണ് അവർ എഴുന്നേൽക്കുന്നത്. എഴുന്നേൽക്കുമ്പോൾ അവരുടെ സമീപത്ത് ആയിരക്കണക്കിന് ഡോളറുകൾ കെട്ടാക്കി വെച്ചിരുന്നു. അത് മാത്രമല്ല, അവർക്ക് ശരീരവേദനയൊക്കെ ഉണ്ടായി, അവർ നഗ്നയായിരുന്നു. അവര് അവരുടെ ഒരു സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞു. സുഹൃത്ത് വന്നു, അവരെ കൊണ്ടുപോയി. അപ്പൊ സുഹൃത്ത് പറഞ്ഞു, ഇത് പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ഗുണം ഉണ്ടാവില്ല, കാരണം ട്രംപ് ഇതെല്ലാം ഒതുക്കി തീർക്കും. എന്തായാലും ഈ പണമൊക്കെ എണ്ണി നോക്കിയപ്പോൾ അത് വലിയ ഒരു തുകയുണ്ടായിരുന്നു. ആ തുക എടുത്ത് അവർ വീട്ടിൽ പോയി. ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ അമേരിക്കയിലെ ഈ ടാബ്ലോയിഡുകളിലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. സത്യമാണോ അല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അത് അപ്പൊ ഇന്ത്യ മാത്രമല്ല ഇത്. എനിക്ക് തോന്നുന്നു ഈ പൊതു സീസറുടെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്നുള്ള രീതിയിൽ പൊതുരംഗത്ത് നിൽക്കുന്നവരുടെ സദാചാരം അവർ സാധാരണക്കാരേക്കാൾ വളരെ ഉയർന്നതായിരിക്കണം എന്നൊക്കെയുള്ള ചിന്തയായിരിക്കാം. എന്തോ എനിക്ക് അങ്ങനെ ഞാൻ സദാചാര പോലീസിങ്ങിനെ അനുകൂലിക്കുന്ന വ്യക്തിയല്ല എന്ന് ഞാൻ ആദ്യം തന്നെ തുറന്നു പറയട്ടെ. വ്യക്തിപരമായിട്ട് എനിക്ക് ആ സദാചാര പോലീസിങ്ങിനോട് യോജിപ്പില്ല. പക്ഷേ ഞാൻ പറയുന്നത് സമൂഹത്തിൽ ഇത് നിലനിൽക്കുന്നുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തില് ഈ വിഷയത്തിൽ അദ്ദേഹം ആരോപണങ്ങളെ പുല്ലുപോലെ തട്ടിക്കളഞ്ഞ് പുറത്തു വരികയാണെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ അതൊരു പുതിയ തുടക്കമായിരിക്കും.
തീർച്ചയായും.
അതായത് ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ സരിതമാരും അതുപോലെ സ്വപ്നമാരും ഒന്നും തന്നെ രാഷ്ട്രീയ നേതൃത്വത്തെ പിടിച്ചു കുലക്കില്ല എന്ന് നമുക്ക് അതോടുകൂടി ഉറപ്പിക്കാം. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സും വിശകലനങ്ങളും ഒക്കെ ആയി പ്രേക്ഷകരെ സമീപിക്കാം.
Thank you.